വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. സ്വർണ്ണവില കൂടുകയോ കുറയോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ സംശയം ഉണ്ടാകുക. പിന്നെ നമ്മുടെ സർവേ ഇപ്പോൾ നടത്തപ്പെട്ടിട്ടുണ്ട്. സർവേൻ്റെ റിസൾട്ട് പറയാം, പക്ഷേ അത് ജനങ്ങളുടെ ഒരു സർവേയാണ്, അത് മാത്രം കൊണ്ട് കാര്യമില്ല, നമുക്ക് ഫാക്റ്റുകളെ വെച്ച് കൂടി നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ അതുവഴി ലാഭമുണ്ടാക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി, നിങ്ങൾ റിസർച്ച് നടത്തുന്നതിൻ്റെ ഫലമായിട്ട് മാത്രമുള്ള തീരുമാനങ്ങളെ നിങ്ങൾ അതിൽ എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ ഇത് ഉപയോഗിച്ചാണ് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ലാഭം ഉണ്ടാക്കാനൊന്നും നോക്കരുത്. ഓക്കെ, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെവൻത്ത് വീക്കിലി റൈസ് ഗോൾഡിന് വിധേയമായിട്ടുണ്ടായിരുന്നു. അവസാനം പ്രോഫിറ്റ് ടേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് തകർന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ പുൾ ബാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ട്രേഡ് വാറും അതേപോലെ തന്നെ താരിഫ് ത്രെട്ട് ഉണ്ട്. താരിഫ് ത്രെട്ട് എന്ന് മാത്രം തന്നെ പറഞ്ഞാൽ പോരാ, റെസിപ്രോക്കൽ താരിഫ് എന്ന് പറയണം. കാരണം അമേരിക്ക ഒരു രാഷ്ട്രങ്ങൾക്ക് മേൽ അല്ലെങ്കിൽ ഒരുപാട് രാഷ്ട്രങ്ങൾക്ക് മേൽ താരിഫ് വെക്കുമ്പോൾ മറ്റുള്ള രാഷ്ട്രങ്ങളും എന്താ ഇതേ തിരിച്ചാണ്ടുള്ള പണി കൊടുക്കുകയാണ്. അതായത് അമേരിക്കയിൽ നിന്ന് അങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അതിനും അവരും നികുതി ചുമത്തുകയാണ്. ഈ ടാക്സ് എന്ന് പറയുന്ന സാധനം തന്നെ എപ്പോഴാണ് ഉണ്ടാവുക അറിയോ? ടാക്സ് ഇങ്ങനെ കൂടുക, ഇൻഫ്ലേഷൻ ഭയങ്കരമായ രീതിയിൽ ഉണ്ടാകുമ്പോഴാണ്, ഇൻഫ്ലേഷൻ കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ. അതാണ് ഏറ്റവും വലിയ ഫാക്റ്റ്. മനസ്സിലായി? കണക്കുകളെ മാത്രം നമ്മൾ നോക്കണ്ട. Consumer price index data, consumer price index കൂടി, അല്ലെങ്കിൽ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് കൂടി, ഒക്കെ കൂടിയിട്ടാണ് വന്നത്. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ ആയാലും ഒക്കെ കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കണക്കിനേക്കാളും വലിയ ഇൻഫ്ലേഷൻ ഉണ്ടാവോ ഇല്ലേ എന്നുള്ളതും കൂടി നമ്മൾ വേറെ ഈ വേറൊരു ആംഗിൾ കൂടെ നോക്കണം. മാത്രമല്ല ഫിസിക്കൽ ഗോൾഡിലേക്ക് ആൾക്കാർ വരികയാണ്. പേപ്പർ ഗോൾഡ് എന്ന് എല്ലാവരും ഒഴിവാക്കിയിട്ട് അങ്ങനെയും ഗോൾഡിൻ്റെ ഇതിലേക്ക് വരികയാണ് എന്നുള്ളതാണ്. പിന്നെ ഡോളറാണെങ്കിൽ വീക്കായി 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 കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻഫ്ലേഷനറി എൻവിറോൺമെൻറ്റും സ്ലോ ഗ്രോത്തും, അതായത് സ്ലാഗ് ഫ്ലാഷൻ്റെ ഈ ഒരു സമയത്ത്, സ്റ്റാഗ് ഫ്ലാഷൻ്റെ ഈ ഒരു സമയത്ത് ഇനി നമ്മൾ സ്വർണ്ണവില, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോഴും ഉണ്ട്, റഷ്യ ഉക്രൈൻ ഇതൊന്നും പൂർണ്ണമായിട്ട് മാറിയില്ല. എന്തായാലും അതിൻ്റെ എന്താണ് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് സമാധാനത്തിനൊക്കെ വേണ്ടി. അപ്പോൾ ഈ ലോ എക്കണോമിക് ഗ്രോത്ത് ഉള്ള ഈ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഇനിയും കൂടുമോ കുറയുമോ എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. അതായത് സ്വർണ്ണവില ഇപ്പോൾ ഇങ്ങനെ ഇടിഞ്ഞിട്ടുണ്ടെങ്കിലും പ്രോഫിറ്റ് ടേക്കിംഗ് അവസാന ആഴ്ച, I mean last day 1.56% ഇടിവ് ഗോൾഡ് വിധേയമായിട്ട് 2882 US ഡോളറിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ടെങ്കിലും മൈനസ് 45 US dollar ഔൺസിന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടിയും സ്വർണ്ണവില ഇനിയും കുതിച്ചു വരും എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയുന്നത്. പിന്നെ നമ്മുടെ സർവ്വ പ്രകാരവും 58% ആളുകളും എന്താണ് സ്വർണ്ണവില ഉയരും എന്നാണ് പറഞ്ഞിട്ടുള്ളത് നെക്സ്റ്റ് വീക്കിൽ. അതേപോലെ തന്നെ 30% ആളുകളാണ് കുറയുമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള ആളുകൾ ഇന്ത്യയിൽ ചാനൽ കാണുന്നു. പിന്നെ കുറച്ച് ആൾക്കാർ വളരെ ചെറിയ പെർസെൻറ്റേജ്, 5%-ൻ്റെ അടുത്ത് സ്വർണ്ണവില ഇതേ പൊസിഷനിൽ തന്നെ നിൽക്കുമെന്നുള്ളതൊക്കെയാണ്. അപ്പോൾ 7890ആണ് ഇപ്പോൾ ഗ്രാമിനുള്ളത്, 63,120ആണ് പവനുള്ളത്. ഓക്കെ, അപ്പോൾ ഇനിയും സ്വർണ്ണവില ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം താരിഫ് ത്രെട്ടാണ് മെയിനായിട്ടുള്ള കാരണം, ട്രേഡ് വാർ.